അത്ഭുതവും ആശങ്കയും ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. മീൻകറി വെച്ച് 3 ദിവസം കഴിഞ്ഞിട്ടും ആവി പൊങ്ങിത്തീർന്നില്ല. മൂവാറ്റുപുഴയിൽ വെച്ച മത്തിക്കറിയാണ് ഭക്ഷ്യസുരക്ഷയുടെ ആശങ്ക ഉയർത്തുന്ന തലത്തിലേക്ക് തിളച്ചുമറിഞ്ഞത്.
മായം ചേർക്കൽ എത്രത്തോളം ഭീകരമായ അവസ്ഥയിലേക്ക് വളർന്നുകഴിഞ്ഞു എന്നതിന്റെ ഉദാഹരണമാണ് മൂവാറ്റുപുഴ Paipra സ്വദേശി സലിമിന്റെ വീട്ടിൽ കണ്ടത്. സലിമിന്റെ വീട്ടിൽ ഈ ശനിയാഴ്ച വെച്ച മീൻകറിയിൽ നിന്ന് ആവി പൊങ്ങുന്നത് മൂന്നാം ദിവസവും തുടരുകയാണ്. മീൻചട്ടിയിൽ നിന്ന് ആവി പൊങ്ങുന്നത് നിലയ്ക്കാതെ വന്നതോടെ വീട്ടുകാർ ആകെ വിഷമിച്ചു.
രാത്രി അത്താഴം കഴിക്കുവാനായിട്ട് മീൻകറി ചോറിലേക്ക് ഒഴിച്ചപ്പോൾ അമിതമായി ദുർഗന്ധം വമിക്കുകയും പുക ചോറിൽ നിന്നും വമിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോഴാണ് ഈ കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്.
മീൻ കേടുകൂടാതെ ഇരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന രാസവസ്തുക്കളായ ഫോർമാലിൻ, അമോണിയ തുടങ്ങിയവയുടെ അമിതമായ ഉപയോഗമാകാം മീൻ ഇപ്പോഴും ചൂടായിക്കൊണ്ടിരിക്കുന്നതിലേക്ക് എത്തിച്ചതെന്നാണ് നിഗമനം. മീൻ കേടുകൂടാതിരിക്കാനായി അനിയന്ത്രിതമായ അളവിൽ ഫോർമാലിൻ ചേർക്കുന്നതിനെപ്പറ്റി മുൻപും പരാതികൾ ഉയർന്നിട്ടുണ്ട്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന മത്സ്യങ്ങളിലാണ് ഇവ കൂടുതലായും ചേർക്കാറുള്ളത്. കണ്ടാൽ പച്ചമീനെന്നേ തോന്നുകയുമുള്ളൂ. ഭക്ഷണപദാർത്ഥങ്ങളിൽ ചേർക്കുന്ന രാസവസ്തുക്കളിൽ ഏറ്റവും അപകടകാരിയാണ് ഫോർമാലിൻ. ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ ഇതൊക്കെ അറിയുന്നുണ്ടെങ്കിലും വിൽപ്പനക്കാർക്കെതിരെ നടപടിയെടുക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. News desk, Asianet news.